പുത്തൻ മാറ്റങ്ങളുമായി ഫാമിലി വെഡിംഗ് സെന്ററിന്റെ പുതിയ ഷോറൂം മാർച്ച് എട്ടിന് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. തിരൂരിന്റെ പുത്തൻ ഫാഷൻ അഭിരുചികൾക്കൊപ്പം അണിഞ്ഞൊരുങ്ങുകയാണ് ഈ പെരുന്നാൾ കാലത്ത് ഫാമിലി. കഴിഞ്ഞ ആറു വർഷത്തിലേറെയായി തിരൂരിന്റെ ഇഷ്ടങ്ങളറിഞ്ഞ ഫാമിലി വെഡിംഗ് സെന്റർ വലിയ മാറ്റങ്ങളോടെയും വലിയ സൗകര്യങ്ങളോടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന് ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. തിരൂരിന്റെ പുത്തൻ ഫാഷൻ അഭിരുചികൾക്കൊപ്പം അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് ഈ പെരുന്നാൾ കാലത്ത് ഫാമിലി വെഡിംഗ് സെന്റർ. പുതിയ കാലത്തിനൊപ്പം എന്നും അപ്ഡേറ്റഡായി സഞ്ചരിക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ തിരൂർ ഫാമിലിയുടെ റീലോഞ്ചിന് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു വെഡിംഗ് സെന്റർ പല സ്ഥലത്തായുള്ള ഫാമിലികൾ ഒരുമിച്ച് ലോഞ്ച് ചെയ്യുകയാണ്. മാർച്ച് എട്ടിന് പത്രങ്ങളിലെയും നോട്ടീസിലെയും ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെയുള്ള ലോഞ്ചിങ്ങിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഭാഗമാകും. അഗ്മെന്റഡ് റിയാലിറ്റിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ആദ്യമായാണ് ഒരു സ്ഥാപനം ഇത്തരത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ചെറിയ പെരുന്നാൾ ആഘോഷം ചെറിയ പെരുന്നാൾ ആഘോഷം പ്രിയപ്പെട്ടവർക്കൊപ്പം ഗംഭീരമാക്കാൻ അതിവിപുലമായ കളക്ഷനോടെയാണ് തിരൂർ ഫാമിലി ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. ജൂട്ട്, തുസൈർ, കാശ്മീരി, കോട്ട, ഓർഗൻസ തുടങ്ങിയ പട്ടുസാരികളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷൻ തിരൂരിലുണ്ടാകും. കുഞ്ഞുകുട്ടികളുടെ ലോകം കൂടുതൽ കളർഫുള്ളാക്കാൻ ഹേസ് എന്ന സ്പെഷ്യൽ കിഡ്സ് സെക്ഷനും തിരൂർ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഡിസൈനേഴ്സ് സൽവാർ ബ്രാൻഡായ ലൂണ ബെല്ല, സഫേൽ അനാർക്കലി, കർഫ്യൂക്യു, രംകൃതി, എർഷ്, സാസു തുടങ്ങിയ മറ്റെവിടെയുമില്ലാത്ത സ്റ്റൈലിഷും ട്രെൻഡിയുമായുള്ള ലേഡീസ് വെയർ ബ്രാൻഡുകളും തിരൂർ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഫുട്വെയർ കളക്ഷൻ ഉൾക്കൊള്ളുന്ന ഷൂ വേൾഡ്, ബ്രാൻഡഡ് വാച്ചുകൾക്കായുള്ള time wallet, mystic fancy, perfume, choco hut തുടങ്ങിയ നിരവധി എക്സ്ക്ലൂസീവ് സ്റ്റോഴ്സും തിരൂർ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഭാഗമാകും.
ജനകീയമാക്കി എടുക്കുന്നതിൽ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരു മുതലാളി തൊഴിലാളിയൊന്നും ഇല്ലാത്ത രീതിയിൽ വളർന്നു വന്നൊരു പ്രസ്ഥാനമാണ്. ഞങ്ങളെ ഫൗണ്ടറാണ് ജീവിക്കുന്ന എം സി അഹമ്മദ് സാഹിബ്. ഞങ്ങളൊക്കെ അയാളുടെ കീഴിൽ ജോലി ചെയ്ത ആൾക്കാരാണ്. പിന്നീട് ജോലി ചെയ്ത ആൾക്കാരെങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാരെ കൂട്ടിപ്പിടിച്ച് ഇന്ന് കേരളത്തിൽ ഏഴ് ഷോറൂമുകളാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഷോറൂം ഇപ്പോൾ ലാസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് കണ്ണൂരിലാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ കൊറോണ സമയത്ത് അന്നുണ്ടായിരുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അന്ന് കുന്നമംഗലത്ത് ഉദ്ഘാടനം ചെയ്തത്. വെർച്വൽ ഉദ്ഘാടനമായിരുന്നു. വെർച്വൽ ഉദ്ഘാടനമായിട്ട് പാണക്കാട് മുഹമ്മദ് അലി പിന്നെ മുനവ്വറലി ശിഹാബ് തങ്ങളായിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഞങ്ങൾ തിരൂരിൽ ഈ ഷോറൂം ഒരു എ ആർ വിദ്യ ഉപയോഗിച്ച്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാവരും അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഫാമിലിയായിട്ട് ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ് ഇതിനെ ഞങ്ങൾ മാറ്റിയത്.
ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും നമ്മളെ ഷോപ്പിലെത്താതെ തന്നെ അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഞങ്ങളുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് നമ്മളിന്ന് ഉപയോഗപ്പെടുത്തിയത്. അത് ഈ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു വെഡ്ഡിങ് സെൻറ്റർ ഇങ്ങനെ ഒരു ഉദ്ഘാടനം ഞങ്ങൾ അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റത്തോട് കൂടിയിട്ടുള്ളൊരു ഉദ്ഘാടനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾക്കിപ്പോൾ പത്ത് ഇരുന്നൂറോളം പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഒക്കെ ഞങ്ങളുടെ സ്റ്റാഫാണ്.
മുമ്പത്തെ സ്റ്റാഫായിരുന്നു.
ഈ ഇരിക്കുന്നതൊക്കെ ഞങ്ങളുടെ സ്റ്റാഫാണ്. നേരത്തെ ഞങ്ങൾ സ്റ്റാഫായി വന്ന് അവരൊക്കെ ഇതിൽ അവരുടേതായ ശമ്പളത്തിൻ്റെ മിച്ചം വെച്ച് ഇതിൻ്റെ ഒരു ലാഭത്തിൻ്റെ വിഹിതവും കൂട്ടിയിട്ടാണ് ഞങ്ങളിവരെ ചേർക്കുന്നത്. അങ്ങനെ പുതിയ കുറേ ആൾക്കാരെ തിരൂർ നമ്മൾ വലുതായി തുടങ്ങുമ്പോൾ തന്നെ അതിൽ കുറേ പുതിയ ആൾക്കാരുണ്ടാവും. എല്ലാ സ്റ്റാഫിനെയും നമ്മൾക്ക് പാർട്ട്നേഴ്സാക്കാൻ കഴിയില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഞങ്ങളെ കൂടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നൂറ് ഈ ഇരുന്നൂറ് സ്റ്റാഫ് ഉണ്ടെങ്കിൽ അതിലൊരു പതിനഞ്ച് ശതമാനമൊക്കെ നല്ല രീതിയിൽ വളർന്നു വരും. ഞങ്ങൾ ഈ അഞ്ച് വർഷം കൊണ്ട് അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമ്മൾക്ക് ചേർത്ത് പിടിക്കാൻ കഴിയും, പാർട്ട്നേഴ്സാക്കാൻ കഴിയും. അല്ലാതെ എല്ലാ സ്റ്റാഫിനെയും പാർട്ട്നേഴ്സാക്കി കൊണ്ടുവരാനുള്ള സംവിധാനമില്ല. അപ്പം ഏറ്റവും ഞങ്ങളെ കൂടെ നല്ല നന്നായി വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സമയം അല്ലാതെ ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഫാമിലി ഇത്ര വലിയൊരു ജനകീയ സ്ഥാപനമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
ഐറ്റംസിലൊക്കെ ഒരുപാട് ബ്രാൻഡുകൾ ഓൺലി ഫാമിലിയിൽ മാത്രം ലഭിക്കുന്ന കുറേ ബ്രാൻഡുണ്ട്. നമ്മുടെ കൽക്കട്ടയിലും ജയ്പൂരിലും ഞങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ട് ഫാമിലീൻ്റെ പേരുള്ളത് ലൂനാബെല്ല, മറേലിയ, റോയിക്യൂൺ, അങ്ങനെ ഒരുപാട് ഈ ഇതിൽ നോക്കിയാൽ കാണാം. അങ്ങനെ ഒരുപാട് ഫാമിലിക്ക് മാത്രം കിട്ടുന്ന ഒരുപാട് ബ്രാൻഡുകൾ, ഫാഷൻ ട്രെൻഡിൻ്റെ സാധനങ്ങൾ നമ്മുടെ ഇവിടുന്ന് ഡിസൈൻ ചെയ്തിട്ട് ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിർമ്മിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അത് സാരിയിലും അതേമാതിരി തന്നെ. ഇപ്പം ഞങ്ങൾ സാരിയിൽ രണ്ട് വർഷമായിട്ടേ ഉള്ളൂ സാരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമുക്ക് നമ്മളായ രൂപത്തിൽ നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ആ സാധനങ്ങൾ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി സാധനവും ഫാമിലിയിൽ നിന്ന് കിട്ടും. മറ്റൊരു സ്ഥാപനത്തിൽ ലഭിക്കാത്ത സാധനങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇതുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു വിലക്കുറവും നമ്മൾ ഒന്നായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വിലക്കുറവ് ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.